എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പം നിങ്ങൾ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായി കാണുന്നതാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കൊച്ചു കേരളത്തിലും ഉണ്ടായിരുന്നു ലോകോത്തര നിലവാരമുള്ള ഒരു പ്രതിഭ. ക്രിക്കറ്റിലെ സച്ചിനും വിവിയൻ റിച്ചാർഡിനെ പോലെയും ഫുട്ബോളിലെ പെലെയും മറഡോണയും പോലെയും ടാലൻ്റ് കൊണ്ട് കായിക ലോകത്തെ വിസ്മയിപ്പിച്ച മലയാളി. ഇന്ത്യൻ വോളിബോളിന് പുതിയ മുഖം നൽകിയ മഹാപ്രതിഭയായിരുന്നു ജിമ്മി ജോർജ് എന്ന അത്ഭുത മനുഷ്യൻ. നമ്മുടെ കൊച്ചു കേരളത്തിൽ വോളിബോളിൽ പിറവിയെടുത്ത ലോകോത്തര കളിക്കാരൻ. അകാലത്തിൽ പൊലിഞ്ഞുപോയ ആ സുവർണ നക്ഷത്രത്തെപ്പറ്റി നമ്മുടെ പുതിയ തലമുറകൾ അറിഞ്ഞേ മതിയാവൂ. ഒരു കാലത്ത് ക്രിക്കറ്റിനും ഫുട്ബോളിനും മുകളിൽ കേരളത്തിൽ വോളിബോൾ തരംഗം ഉണ്ടായി. അതിൻ്റെ കാരണവും മറ്റാരുമല്ലായിരുന്നു, സാക്ഷാൽ ജിമ്മി ജോർജ് തന്നെ. ഇന്ത്യൻ വോളിബോൾ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഇതിഹാസമായിരുന്നു ജിമ്മി ജോർജ്. തൻ്റെ ജമ്പിങ് സർവ് കൊണ്ടും അമാനുഷിക സ്മാഷുകൾ കൊണ്ടും കളിക്കളം നിറഞ്ഞു നിന്ന താരം. പറന്നു പൊങ്ങി വായുവിൽ നിന്നും സ്മാഷുകൾ തൊട്ടെടുത്ത ആ അത്ഭുത താരത്തെ ഇറ്റലിക്കാർ ഹെർമിസ് ദേവനുമായിട്ടാണ് ഉപമിച്ചത്. ഇറ്റലി, റഷ്യ, അമേരിക്ക തുടങ്ങി എല്ലായിടത്തും വൻ ആരാധകരായിരുന്നു ജിമ്മി ജോർജിന് ഉണ്ടായിരുന്നത്. ഇറ്റലിയിൽ കളിക്കാൻ പോയ സമയത്ത് അദ്ദേഹത്തിന് രസകരമായ ഒരു അനുഭവമുണ്ടായി. ജിമ്മി ജോർജിൻ്റെ കാർ പെട്രോൾ അടിക്കാൻ കയറി അതിൻ്റെ പൈസ കൊടുത്തപ്പോൾ ഇറ്റലിക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് താങ്കളുടെ ഒരു ഓട്ടോഗ്രാഫ് തന്നാൽ മാത്രം മതിയെന്ന്. ഇറ്റലിയിലെ എയർപോർട്ടിൽ ജിമ്മി ജോർജിന് മാത്രമായി പ്രത്യേക വഴി അവർ ഒരുക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇന്ത്യയുടെ പരമോന്നത കായിക ബഹുമതിയായ അർജുന അവാർഡും അദ്ദേഹത്തിന് നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. അർജുന അവാർഡ് ലഭിച്ച ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായിരുന്നു ജിമ്മി ജോർജ്. സാധാരണ എട്ടടിയാണ് ഒരു വോളിബോൾ നൈറ്റിൻ്റെ ഹൈറ്റ്. സാധാരണ താരങ്ങളെല്ലാം ബോളുമായി സ്മാഷിന് കോണ്ടാക്ട് ചെയ്യുന്നത് പത്തടി ഹൈറ്റിലായിരുന്നു. എന്നാൽ ജിമ്മി ജോർജിൻ്റെ റീച്ച് പന്ത്രണ്ടടി ഹൈറ്റിലായിരുന്നു. ജിമ്മി ജോർജിനെ ബ്ലോക്ക് ചെയ്യുക എന്നത് ഏറ്റവും പ്രയാസമേറിയ കാര്യമായിരുന്നു. ആദ്യമായി യൂറോപ്യൻ വോളിബോൾ ലീഗിൽ കളിച്ച ആദ്യ ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡും ജിമ്മി ജോർജിൻ്റെ പേരിലാണ്.
ലോക വോളിബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പത്ത് അറ്റാക്കർമാരിൽ ഒരാളായി അദ്ദേഹം ഇന്നും അറിയപ്പെടുന്നു. ഇറ്റലിയിൽ ജിമ്മി ജോർജിന്റെ പേരിൽ സ്റ്റേഡിയമുണ്ട്. അമേരിക്കയിൽ ഇന്നും ജിമ്മി ജോർജിന്റെ പേരിൽ വോളിബോൾ ടൂർണമെൻറ്റ് നടത്തുന്നുണ്ട്. ഫോമിന്റെ അത്യുന്നതങ്ങളിൽ നിൽക്കുമ്പോൾ തന്റെ മുപ്പത്തിമൂന്നാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറ്റലിയിൽ വെച്ച് നടന്ന ഒരു കാർ അപകടത്തെ തുടർന്ന് ആ മഹാപ്രതിഭ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.